നടി അഹാന കൃഷ്ണയും സഹോദരിമാരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇവരുടെ വിശേഷങ്ങളൊക്കെ ഇവർ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ പലപ്പോഴും ഇവരുടെ പോസ്റ്റുകൾക്ക് താഴെ മോശമായ കമന്റുകളും എത്തും. അച്ഛൻ കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയമൊക്കെയാണ് പല കമന്റുകൾക്കും അടിസ്ഥാനം. അഹാനയുടെ സഹോദരിമാരായ ദിയ കൃഷ്ണയും ഹൻസിക കൃഷ്ണയും സൈബർ ബുള്ളിയിങ്ങിന് ഇരകളാകാറുണ്ട്. അഹാനയുടെ പോസ്റ്റിന് താഴെ ധാരാളം മോശം കമന്റുകൾ വരാറുണ്ടെങ്കിലും അതിരുവിട്ടാൽ മാത്രമേ അഹാന ഇതിനൊക്കെ മറുപടി നൽകാറുള്ളൂ. പക്ഷേ അങ്ങനെ നൽകുന്ന മറുപടി ഒരു ഒന്നൊന്നര മറുപടിയുമായിരിക്കും. ഇപ്പോൾ അനിയത്തി ഹൻസിക കൃഷ്ണയെക്കുറിച്ചുള്ള ഒരു പരാമർശത്തിനാണ് അഹാന മറുപടി നൽകിയിരിക്കുന്നത്. അഹാനയുടെ ഏറ്റവും ഇളയ സഹോദരിയാണ് ഹൻസിക. അഹാനയും ഹൻസികയും തമ്മിൽ ഏകദേശം പത്ത് വയസ്സിന്റെ വ്യത്യാസവുമുണ്ട്. ലൂക്ക എന്ന സിനിമയിൽ അഹാനയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ചതും ഹൻസിക കൃഷ്ണയായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് ഹൻസിക കൃഷ്ണ. തിരുവനന്തപുരത്ത് തന്നെ ഹോളി ഏഞ്ചൽ സ്കൂളിൽ നിന്നാണ് ഹൻസിക പ്ലസ് ടു പൂർത്തിയാക്കിയത്. മൂത്ത സഹോദരിമാരെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായ ഹൻസിക ഈ വിവരങ്ങളൊക്കെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഹൻസികയുടെ പോസ്റ്റുകൾക്ക് മോശം കമന്റുകൾ വരാറുണ്ട്. എല്ലാവരും പൊതുവെ ശല്യം ചെയ്യുമ്പോൾ ബ്ലോക്ക് ചെയ്യുന്നതും സാധാരണമാണ്. ഹൻസികയുടെ പോസ്റ്റുകൾക്ക് താഴെ മോശം കമന്റുകളിട്ട് ബ്ലോക്ക് കിട്ടിയ ആരോ ആണ് അഹാനയോട് ഒരു അഭ്യർത്ഥന നടത്തിയത്. ഒരു പക്ഷേ ചേച്ചി പറഞ്ഞാലെങ്കിലും ഹൻസിക ബ്ലോക്ക് മാറ്റുമെന്ന് കരുതിയാകും ഇത്തിരി കടന്ന കൈ ഈ ആരാധകൻ കാണിച്ചത്. സാധാരണ ഇത്തരം കാര്യങ്ങൾക്ക് അഹാന മറുപടി നൽകാറില്ല എങ്കിലും ഈ കമന്റിന് അഹാന മറുപടി നൽകിയിട്ടുണ്ട്. ഹൻസുവിനോട് ബ്ലോക്ക് മാറ്റാൻ പറയുമോ എന്നായിരുന്നു ഇയാളുടെ ആവശ്യം. ഈ മെസ്സേജ് അയച്ച ആളുടെ പ്രൊഫൈൽ പിക്ചറും പേരും ഒക്കെ മറച്ചു വെച്ച ശേഷമാണ് ആ കമന്റിന്റെ സ്ക്രീൻഷോട്ട് അഹാന പങ്കുവച്ചത്. ഇൻസ്റ്റഗ്രാമിലാണ് താരം ഈ ഫോട്ടോ പങ്കുവച്ചിട്ടുള്ളത്. കഷ്ടപ്പെട്ട് ചോദിച്ചു മേടിച്ചതല്ലേ, സൂക്ഷിച്ചു വെച്ചോ എന്നായിരുന്നു അഹാനയുടെ മറുപടി. അതിനൊപ്പം ഒരു ട്രോഫി ഇമോജിയും ഉണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം ഒരു മില്യണിലേറെ ഫോളോവേഴ്സാണ് ഹൻസിക കൃഷ്ണയ്ക്കുള്ളത്. അതേസമയം നേരത്തെയും ഹൻസികയുടെ കാര്യത്തിൽ അഹാന കൃഷ്ണ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഹൻസിക മൈനർ ആയിരുന്ന സമയത്ത് ഒരാൾ ഹൻസികയുടെ പേരിൽ വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ആരംഭിച്ചതിനെതിരെയാണ് അഹാന കൃഷ്ണ അന്ന് പ്രതികരിച്ചത്. അതുപോലെ തന്നെ ദിയ കൃഷ്ണയുടെ പോസ്റ്റുകൾക്ക് താഴെയും മോശം കമന്റുകൾ വരാറുണ്ട്. ദിയ ഇത്തരം കമന്റുകൾക്ക് അപ്പോൾ തന്നെ ചുട്ട മറുപടിയും നൽകാറുണ്ട്. മറ്റ് മൂന്ന് സഹോദരിമാരിൽ നിന്നും ദിയ വളരെ വ്യത്യസ്തയാണെന്നാണ് ആരാധകരുടെ അഭിപ്രായം. കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്ന രീതിയാണ് ദിയ കൃഷ്ണയ്ക്കുള്ളത്. അതേസമയം ഈ സെപ്റ്റംബറിൽ ദിയയുടെ വിവാഹം നടക്കാൻ പോകുകയാണെന്ന വിവരങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. അശ്വിൻ ഗണേശാണ് ദിയയുടെ വരൻ. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ്. അശ്വിനൊപ്പമുള്ള യാത്രകളും മറ്റു വീഡിയോകളും ഒക്കെ ദിയ പങ്കുവെക്കാറുണ്ട്. ഇതിന് താഴെയും വലിയ വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ നടക്കാറുണ്ട്. ഇതിന്റെ പേരിൽ ഇവരുടെ അമ്മ സിന്ധു കൃഷ്ണകുമാറിന്റെ പേജുകളിലും യൂട്യൂബ് വീഡിയോകൾക്ക് താഴെയുമൊക്കെ വലിയ വിമർശനങ്ങളാണ് ഉണ്ടാകുന്നത്. അഹാന വിവാഹം കഴിക്കാത്തതിലുള്ള എതിർപ്പും ചിലർ സിന്ധു കൃഷ്ണയോട് ഇങ്ങനെ പറയാറുണ്ട്. എന്തായാലും കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണകുമാറും നാലു മക്കളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അഹാനയ്ക്കും ദിയയ്ക്കും ഇഷാനിക്കും ഹൻസികയ്ക്കും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ ധാരാളം ഫോളോവേഴ്സാണ് ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.